പ്രേക്ഷകരെല്ലാവരും തന്നെ ഒരേപോലെ സ്നേഹിക്കുന്ന ക്യൂട്ട് താര ദമ്പതികളാണ് നസ്രിയയും ഫഹദ് ഫാസിലും. ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമയ്ക്കിടയിൽ മുട്ടിട്ട പ്രണയം വിവാഹത്തിൽ കലാശിച്ചപ്പോൾ പ്രേക്ഷകരും ആരാധകരും മലയാളികളെല്ലാവരും തന്നെ ഒന്നടങ്കം ഒരേപോലെ ആഘോഷിച്ചു. എന്നാൽ സിനിമയുടെ വളരെ നല്ല കാലഘട്ടത്തിലായിരുന്നു നസ്രിയ അന്ന് അഭിനയിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടത്. അപ്പോൾ തന്നെ ചെറുപ്രായത്തിൽ തന്നെ സിനിമയിൽ നിന്നും മാറി നിൽക്കുമോ എന്ന ഭയവും ഒരുപാട് വിമർശനവും അന്ന് നസ്രിയയെ തേടിയെത്തിയിട്ടുണ്ടായിരുന്നു. പ്രധാനമായും നസ്രിയയുടെയും ഫഹദിന്റെയും വയസ്സിന്റെ താരതമ്യപ്പെടുത്തിയിട്ടുള്ള വ്യത്യാസം തന്നെയായിരുന്നു ഒരുപാട് വിമർശനങ്ങൾക്ക് കാരണമായത്. അതിപ്പോൾ കുഞ്ഞുങ്ങളൊന്നും ഇതുവരെ ആയില്ലേ എന്ന ചോദ്യത്തിൽ വരെ എത്തി നിന്നു. ഈ അടുത്തിടെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ താരം വന്ന ശേഷം ഞാൻ വലിയൊരു ബ്രേക്ക് എടുക്കുകയാണ് എന്നും വളരെ നല്ല മാനസികാവസ്ഥയിലല്ല മുന്നോട്ട് പോകുന്നത് എന്നും കഠിനമായ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നെല്ലാം തന്നെ വെളിപ്പെടുത്തി സോഷ്യൽ മീഡിയ വഴി താരം ഒരു പോസ്റ്റ് പങ്കിട്ടിട്ടുണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വലിയ രൂപത്തിലുള്ള വിമർശനത്തിനും വലിയ രൂപത്തിലുള്ള ചർച്ചാ വിഷയത്തിനും അത് കാരണമായി മാറി. എന്തു പറ്റി എന്നും നിങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞോ എന്നും അതോ കുഞ്ഞുങ്ങളുണ്ടാകാത്ത വിഷമമാണോ ഇങ്ങനെ പ്രകടിപ്പിക്കുന്നു എന്ന തരത്തിൽ ഒരുപാട് ചോദ്യങ്ങളുമായായിരുന്നു ആരാധകർ നിറഞ്ഞത്. എന്നാൽ തനിക്ക് എന്തു തന്നെ വന്നാലും തന്നെ സപ്പോർട്ട് ചെയ്യാൻ തന്റെ ഭർത്താവ് ഫഹദ് ഉണ്ടാകും എന്ന് വെളിപ്പെടുത്തിയായിരുന്നു കഴിഞ്ഞ ദിവസം നസ്രിയ ഒരു ചിത്രം പങ്കുവച്ചത്. എന്നാൽ മറ്റു വാർത്തകൾ പ്രതീക്ഷിച്ചു വന്നിരുന്ന ആളുകളുടെ മുഖത്തിലേക്ക് വലിയൊരു അടിപോലെയാണ് നസ്രിയയുടെ ഈ ചിത്രങ്ങൾ പുറത്തു വന്നത്. ഒരു മാസം മുൻപ് 4 കോടി വിലയുള്ള ഒരു കാർ ഇരുവരും സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. നടൻ ദുൽഖർ സൽമാൻ അടക്കമുള്ള മോഡലുകളുടെ AMG 63 ബെൻസിന്റെ വണ്ടിയാണ് ഇരുവരും സ്വന്തമാക്കിയത്. ഈ ഒരു വീഡിയോ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ രൂപത്തിലുള്ള വൈറലായി മാറുന്നത്. സംഭവം കുറച്ച് പഴയതാണെങ്കിലും വലിയ രൂപത്തിലുള്ള ചിരിയും നസ്രിയയുടെ മുഖത്ത് കാണാൻ സാധിക്കും. 10 കോടി രൂപയോളം വരും ഇരുവരും വാങ്ങിയ ഈ അടുത്തിടെ വാങ്ങിയ വാഹനങ്ങളുടെ വിലയെല്ലാം തന്നെ കൂട്ടിച്ചേർക്കുമ്പോൾ കോടികളാണ് ഇരുവരുടെയും ശമ്പളം. 10 കോടിയുടെ മുകളിൽ വാഹനങ്ങൾ ഫഹദ് ഫാസിലിന് മാത്രമുണ്ട്. ഒരു സിനിമയ്ക്ക് തന്നെ കോടികളാണ് പ്രതിഫലം ഫഹദ് ഫാസിൽ വാങ്ങുന്നത്. പുഷ്പ എന്ന സിനിമയ്ക്ക് മാത്രം ഫഹദ് ഫാസിലിന് ലഭിച്ചത് 8 കോടിയോളം രൂപയാണ്. ഫഹദ് ഫാസിലും നസ്രിയയും തമ്മിൽ വേർപിരിയാൻ പോകുന്നു എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചാ വിഷയം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവരുടെ മുഖത്തെല്ലാം തന്നെ വലിയൊരു അടിയായാണ് ഈ ഒരു വീഡിയോ പുറത്തുവിട്ടത്. ആ സമയങ്ങളിലെല്ലാം തന്നെ ഒരുപാട് വിമർശനവും നസ്രിയയും ഫഹദിനെയും തേടിയെത്തിയിട്ടുണ്ടായിരുന്നു. നസ്രിയ ഒരുപാട് ക്യൂട്ട്നെസ് എല്ലാം തന്നെ വാരി വിതർന്ന് എന്ന തരത്തിൽ മോശമായ കമന്റുകളും ഇടയ്ക്ക് കാണാൻ സാധിക്കും. ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി തന്നെ നസ്രിയ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ചിലപ്പോൾ മാത്രമാണ്, വല്ലപ്പോൾ മാത്രമാണ് ഒരു പോസ്റ്റോ സ്റ്റോറിയോ ആയി നസ്രിയ രംഗത്ത് വരുന്നത്. ഈ അടുത്തിടെ അവസാനമിറങ്ങിയ സിനിമ സൂക്ഷ്മദക്ഷിണി എന്ന സിനിമയായിരുന്നു. മലയാളത്തിൽ പുതിയൊരു പ്രോജക്റ്റ് ഇതുവരെ നസ്രിയയുടെ വന്നിട്ടില്ല. താൻ കുറച്ച് ഡൗൺ ആണെന്നും കുറച്ച് റെസ്റ്റ് എടുത്ത ശേഷം തിരിച്ചു വരാമെന്ന തരത്തിലുള്ള പോസ്റ്റ് നസ്രിയ പങ്കുവച്ച ഉടനെ തന്നെ ഒരുപാട് വിമർശനവും ഒരുപാട് കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാൻ തുടങ്ങി. താരത്തിന് വയ്യേ എന്നും ഫഹദുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും കുഞ്ഞുങ്ങളാകാത്തതിന്റെ സങ്കടമാണോ എന്ന തരത്തിൽ ഒരുപാട് ചോദ്യങ്ങളാണ് നസ്രിയയെ തേടിയെത്തിയത്. ഇതിനൊന്നും തന്നെ മറുപടിയുമായി നസ്രിയ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. ഉടനെ തന്നെ വരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മലയാളികളും ആരാധകരും കാത്തിരിക്കുന്നത്. വാർത്തകളും വിശേഷവും ഉടനെ അറിയാൻ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.